തക്കാസുർ സൂറത്തും അസർ സൂറത്തും തഫ്സീർ ഇബ്നു അബ്ബാസ് മുഖേന അല്പം വിശദീകരിച്ചിരുന്നു. മസ്ലഹത്ത് ഉദ്ദേശിച്ചുകൊണ്ട് തൊട്ടടുത്ത സൂറത്തായ വൈലുൽ മുത്തഫിഫീൻ സൂറത്ത് അതുകൂടി പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഓരോ അവസ്ഥയിലുള്ള ഭയാനതകളെയും അതുപോലെ തന്നെ നമ്മൾ മനുഷ്യന്മാർ ചെയ്യുന്ന പ്രവർത്തനങ്ങളെയും വിശദീകരിച്ചുകൊണ്ട് ഖുർആനിൽ ചില സ്ഥലത്ത് പറഞ്ഞത്, അത് വ്യാഖ്യാതാക്കൾ പറഞ്ഞത് നമ്മൾക്ക് കഴിയുന്ന രൂപത്തിൽ ഞാനിവിടെ പ്രതിപാദിക്കുകയാണ്. ചില പദങ്ങൾ വളരെ ചെറിയതായത് കൊണ്ടും കാണാൻ പറ്റാത്തത് കൊണ്ടും നമ്മൾ ചിലപ്പോൾ എന്താണ് അത് വായിക്കാൻ വരെ കഴിയാത്ത അവസ്ഥ ഉണ്ടെങ്കിലും ഇൻഷാ അല്ലാഹ് വളരെ പരിശ്രമത്തോടു കൂടെ എനിക്കറിയുന്ന രൂപത്തിൽ വിശദീകരിക്കണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ ആരംഭിക്കുന്നു. വബിസ്നാദിഹി അൻ ഇബ്നു അബ്ബാസിൻ ഫി ഖൗലിഹി തആല. ഇബ്നു അബ്ബാസ് എന്നവരെ ഇസ്നാദ് പ്രകാരം അൻ ഇബ്നു അബ്ബാസ്, ഇബ്നു അബ്ബാസ് എന്നവരെ തൊട്ട് ഫി ഖൗലിഹി തആല, അള്ളാഹു തആലാന്റെ വാക്കിൽ പറയണേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൈലുൽ ലികുല്ലി ഹുമദത്തിൽ ലുമദ അല്ലദീ ജമഅ മാലൻ വഅദ്ദദ യഹ്സബു അന്ന മാലഹു അഖ്ലദ കല്ലാ ലയുംബദന്ന ഫിൽ ഹുതമ വമാ അദ്റാക മൽ ഹുതമ നാറുല്ലാഹിൽ മൗഖദ അല്ലതീ തത്തലിഉ അലൽ അഫ്ഇദ ഇന്നഹാ അലൈഹിം മുഅ്സദ ഫീ അമദിൻ മുമദ്ദദ. എന്ന് പറഞ്ഞാൽ വൈലുൻ നാശമൊക്കെ, വൈലുല്ലി കുൽ വൈലുൻ എന്ന് പറഞ്ഞാൽ ശിദ്ദത്തു അദാബ്, വളരെ ശക്തമായ അദാബ്, ഫീ ജഹന്നമ, ജഹന്നമിൽ, ജഹന്നമിൽ വെച്ചുള്ള ഏറ്റവും സിദ്ധത്തായ അദാബ് വൈല്. അതെന്തിനാലാണ്? മിൻ കൈഹിം വദമിൻ, ഛർദിച്ചതും രക്തവുമൊക്കെയുള്ള നരകത്തിൻ്റെ ഒരു അവസ്ഥ, ഛർദിച്ച് രക്തം നമുക്ക് ഏറ്റവും വെറുപ്പ് തോന്നുന്ന രൂപത്തിലുള്ള ആ രൂപത്തിലുള്ള നരകം, അതിൽ ഏറ്റവും വൈല് സിദ്ധത്ത് അദാബ്. വൈലുല്ലി കുല്ലി ഹുമദത്തിൽ ലുമദ, വൈലുൻ വൈലെന്ന് പറയുന്ന നരകം, സിദ്ധത്ത് അദാബ് ശക്തിയായ അദാബ്. യുക്കാല് പറയപ്പെടാറുണ്ട് വൈല് വൈല് ഫീ ജഹന്നമ, ജഹന്നമിലൊരു ചെരു, മിൻ കൈയിൻ വദമിൻ, ഛർദിച്ചതിനാലും ചലത്തിനാലും ഒക്കെയുള്ള ഒരു ചെരുവാണത്.
ഉക്കാൽ പറയപ്പെടാറുണ്ട് ഹബ്ബും ഫിന്നാർ, നരകത്തിലുള്ള ഒരു സൈസ് ധാന്യമാണെന്നൊക്കെ പറയപ്പെടാറുണ്ട്. ഏതായാലും തഫ്സീർ ഇബ്നു അബ്ബാസ് പ്രകാരം പറയണം, വയലെന്ന് പറയുന്ന നരകം ലി കുല്ലി ഹുമദത്തിൽ ലുമസ, നമ്മൾ ഈബത്തും നമീമത്തും കുറ്റപ്പെടുത്തലും കൊണ്ട് നടക്കുന്നുണ്ടല്ലോ, അങ്ങനത്തെ ആൾക്കാർക്കുള്ളതാണ്. ഹുമദ പറഞ്ഞാൽ മുഹ്താബ്, മുഹ്താബുല്ലിന്നാസി മൻ ഖൽഫഹും, ജനങ്ങളോട് അവരെ പിന്നിലുള്ളവരെ പറ്റി മറ്റുള്ളവരെ പറ്റി എന്ത് ചെയ്യുക, ഗീബത്ത് പറയാം, മുഹ്താബ് എന്നാ. ഖുർആനിൽ വേറൊരു ആയത്ത് പറഞ്ഞിട്ട് വലാ യഗ്തബ് ബഅ്ദുക്കും ബഅദ, നിങ്ങൾ പരസ്പരം ഗീബത്ത് പറയരുതെന്ന് വേറൊരു ആയത്തിൽ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ചോദിക്കുകയാണ് അയ്യുഹിബ്ബു അഹദുക്കും, നിങ്ങളിൽ ആരെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടോ നിന്റെ സഹോദരന്റെ മാംസം പച്ചയായിട്ട് തിന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അതേ അർത്ഥത്തിൽ മുഹ്താബ്, ഗീബത്തും നമീമത്തും പരദൂഷണമായിട്ട് നടക്കുന്നവർക്കാണ് ഈ വയലെന്ന് പറയുന്ന നരകം, ഹുമദത്തിൽ ലുമദ. അത് ആരെ പറ്റിയാണ് പറഞ്ഞത്? അത് നസലത്ത് ഈ ആയത്തറ, നസലത്ത് ഹാദിലായ ഈ ആയത്തറ ഇറങ്ങിയത് മിൻ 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 അഹ്മസ് ബിനു ശരീഖ്, അഹ്മസ് ബിനു ശരീഖ് എന്നാളെ പറ്റിയാണ്. വിക്കോല് പറയപ്പെട്ടിട്ടുണ്ട് ഫിൽ വലീദ് ബിൻ മുഗീറത്തുൽ മഖ്സൂമി, വലീദ് ബിനു മുഗീറത്തുൽ മഖ്സൂമി എന്നാളെ പറ്റിയാണ് ഈ ആയത്തിറങ്ങിയതും എന്ന് പറയുന്നുണ്ട്. ഇത് പറയാൻ കാരണം ഓരോ ആയത്തിനും സബബുൻ നുസൂലുണ്ടാവും, ഓരോ കാരണങ്ങളുണ്ടാവും ഇറങ്ങാൻ. കാരണം റസൂലുള്ളാഹിനെ പറ്റി ഈബത്തും പുരാതിയും പറഞ്ഞു നടക്കുന്ന സമയത്ത് അതിന്റെ ശിക്ഷ ഗൗരവങ്ങൾ പറഞ്ഞകറ്റാൻ വേണ്ടിയിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ആയത്തിറങ്ങിയത്. ആരാത് പറഞ്ഞ ആളെന്ന് ചോദിച്ച് രണ്ടാളെ പേര് കൂടെ പറഞ്ഞു. ഫിൽ അഹാസുബിനു ഫി മുഹാമിനുബിനു സരീഖ്, മുഹാമിബിന് സരീഖ് എന്നൊരാൾ. മിക്കാൽ പറയപ്പെടേണ്ട ഫി വലീദ് ബിനു മുഗീറത്തുൽ മഹ്സൂമി എന്നയാളെ സംബന്ധിച്ചാണ് ഇറങ്ങിയതെന്ന്. വക്കാന അവനായിരുന്നു യഹ്താബുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, നബിയെ ഈബത്ത് പറയും, നബി പരദൂഷണം പറഞ്ഞു നടക്കുമായിരുന്നു മൻഹൽഫു, അവരെ പിന്നിലുള്ളവരോട്. വയത്താനു മിൻ വജി, നബിന്റെ മുഖത്ത് നോക്കി ആക്ഷേപിക്കും ചെയ്യുമായിരുന്നു. നബിനെ പറ്റി അങ്ങേയറ്റം മോശമാക്കി ഈബത്തും പിന്നെന്താണ് തഴനുണ്ടാ തഴനെ ആക്ഷേപിക്കും ചെയ്യുമായിരുന്നു. അങ്ങനത്തെ അവരെ പറ്റിയാണ് പറഞ്ഞത് എന്ത്? വൈലുല്ലി കുല്ലിഹുമദത്തില്ലുമത, വയലെന്ന് പറയുന്ന നരകം ഏറ്റവും മോശമായ ചീഞ്ചലവും ഛർദ്ദിച്ചതും എന്ന് നമുക്ക് മോശമാക്കി പറയാൻ വേണ്ടി അങ്ങനത്തെ ഒരു ഉപമയാണ് നമ്മളോട് പറയാം. ശക്തമായ ചൂടുള്ള അങ്ങനത്തെ നരകം ഈ ഗീബത്തും നമീമത്തും ഏഷണവും പരദൂഷണവുമായിട്ട് നടക്കുന്നവർക്കുള്ളതാണെന്ന്. അവരെ പറ്റി ഇറങ്ങിയതാണെങ്കിലും നമ്മൾക്കും അത് ബാധകമാണ് എന്ന് ഓർക്കണം. പിന്നെ പറയണ അല്ലദീ എങ്ങനത്തവനാണ്? അല്ലദീ ജമഅ മാലം വഅദ്ദദ. അല്ലദീ വൈലുല്ലി കുല്ലി ഹുമദത്തിൽ ലുമദ. അല്ലദീ എങ്ങനത്തവര്? ജമഅ മാലം വഅദ്ദദ, ദുന്യാവിൽ സ്വത്തിങ്ങനെ എണ്ണി എണ്ണി അട്ടി അട്ടിയാക്കി വെക്കുക. ഒരാൾക്കും മൊബൈൽ നല്ല കാര്യത്തിനൊന്നും ചെലവാക്കാതെ സ്വത്ത് കണ്ടില്ലങ്ങളിങ്ങനെ കുറേ എനിക്ക് ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്നുള്ളവർക്ക് എന്ത് ചെയ്യും? അട്ടിയാക്കി വെക്കുക. അല്ലതി എങ്ങനത്തവനാണ്? ജമാ മാലം ഫിദ്ദുന്യ, ദുന്യാവിലുള്ള സമ്പത്തിനെ അവൻ കൂമ്പാരമാക്കി വെക്കുന്നു. അദ്ദത അതിനെ എണ്ണി കണക്കാക്കുന്നു. അദ്ദത മാലുഹ, അവൻ്റെ സ്വത്തിനൊക്കെ എന്താണ് ഒരുമിച്ച് കൂട്ടി എണ്ണി വെക്കുന്നു. യുക്കാല് പറയപ്പെടാറുണ്ട് അദ്ദത ഹിസാബ്, അതിൻ്റെ കണക്കൊക്കെ എന്താണ് എണ്ണി തിട്ടപ്പെടുത്തി വെക്കുക. യഹ്സബു അവൻ ഭാവിക്കുന്നു. സ്വത്തിങ്ങനെ കൂമ്പാരാക്കി വെച്ചിട്ട് അങ്ങനെ എന്താണ് ഹൈറ നല്ല മാർഗത്തിലേക്കൊന്നും ചെലവഴിക്കാതെ എന്ത് ചെയ്യുക? അവൻ കുറേ സമ്പത്തൊക്കെ ഉണ്ടാക്കിയിട്ട് മറ്റുള്ളവർ കിബറും ഈബത്തുമായിട്ട് പരദൂഷണം പറഞ്ഞിങ്ങനെ നടക്കുക. ഇതൊക്കെ എനിക്കുള്ള എൻ്റേതെന്നുള്ള നമ്മളെ കഴിവൊക്കെ നമുക്കറിയാലോ. നമ്മളെ കൈ പൊന്തിക്കാൻ കഴിയാത്തൊരു സാഹചര്യം വന്നാൽ നമ്മളെ കഴിവ് പോയില്ലേ. അപ്പോൾ ഇത് അള്ളാനെ മറന്ന് ഇങ്ങനെ നിൽക്കുന്ന ഇങ്ങനെ ചെയ്യുന്ന ആൾക്കുള്ളവർക്ക് ഇതാണ് വൈലെന്ന നരകം. എന്നിട്ട് പറയാണ് യഹ്സബു അവൻ വിചാരിക്കുന്നു എന്ന് പറഞ്ഞാൽ യളുന്നുൽ കാഫിറു സത്യനിഷേധി വിചാരിക്കുന്നു അന്നമാലുഹു അഹ്ലദ അവൻ്റെ സമ്പത്തൊക്കെ ശാശ്വതമാണ്. യഹ്ലദ ഫിദ്ദുന്യ ദുന്യാവിൽ അവൻ ശാശ്വതമാണ് എന്ന് പറഞ്ഞാൽ ഇതൊന്നും നശിക്കൂല എന്ന രൂപത്തിൽ നശിക്കുന്ന അറിയാത്ത പോലെ ആരുള്ളത്? ദുന്യാവിൽ ഏതാൾക്കും അറിയാം ഒക്കെ നശിക്കും. ദുന്യാവ് നശിക്കും എന്നറിയാത്ത പോലെ ആരുമില്ല. അത് മാത്രമല്ല നശിച്ചാൽ ഇപ്പോൾ നമ്മൾ ഒരാൾ മരിച്ചാൽ അവരെ ദുന്യാവിൽ നിർത്തുന്നില്ല എന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ സമ്പത്ത് ഒരുമിച്ച് കൂട്ടുമ്പോൾ നമ്മൾ വിചാരിക്കും എന്താണ്, 10 കിട്ടിയാലും 100 മതി, 100 കിട്ടിയാലും 1000 10,000 അങ്ങനെ ആക്കാം എന്ന് വിചാരിക്കുന്നു. അവൻ വിചാരിക്കുന്നതൊന്നും നശിച്ചു പോകില്ലെന്ന്. അന്നമാലോ അഹ്ലദ അവൻ്റെ സ്വത്ത് ശാശ്വതമാണെന്നവൻ വിചാരിക്കുന്നു. അഹ്ലദ ഫിദ്ദുന്യ ദുന്യാവിലത് ശാശ്വതമാണെന്ന് അവൻ വിചാരിക്കുന്നു. കല്ല വഹുവ റദ്ദുൻ അലൈഹി ലാ യഖ്ലുദുഹു. കല്ല എന്നുള്ള വാചകേ കല്ല അങ്ങനെയല്ല എന്ന് പറഞ്ഞാൽ വഹുവ റദ്ദുൻ അലൈഹി അത് അവൻ്റെ മേൽ റദ്ദ് ചെയ്യുകയാണ്. ലാ യഖ്ലുദുഹു ശാശ്വതമല്ല എന്ന് അതിനെ എതിർക്കുകയാണ് ചെയ്യുന്നത്. കല്ല അങ്ങനെ വിചാരിക്കണ്ടട്ടോ, അത് സംഭവിക്കൂല. ലയും ബദന്ന നിങ്ങളെ എത്രഹിന നിങ്ങളെ എറിയപ്പെടും, നിങ്ങളെ ചേർക്കപ്പെടും.
ഇലൽ ഹുത്തമ, ഹുത്തമ എന്ന ഇലൽ ഹുത്തമ ഫിൽ ഹുത്തമ, കല്ലാലിയും ബദന്ന ഫിൽ ഹുത്തമ, നിങ്ങളെ ഹുത്തമയിലേക്ക് ചേർക്കപ്പെടും. നിങ്ങളിങ്ങനെ സ്വത്തൊക്കെ ഒരുമിച്ച് കൂട്ടി ഗീബത്തും നമീമത്തൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്ന നിങ്ങളെന്ത് ചെയ്യുന്നറിയാം, അവസാനം ഹുത്തമയിലേക്ക് ചേർക്കപ്പെടും. വമാ അദ്റാക്കമൽ ഹുത്തമ, എന്താണ് ഹുത്തമ എന്ന് നബിയെ തങ്ങൾക്കറിയുമോ? വമാ അദ്റാക്ക, നബിയെ തങ്ങൾക്കറിയുമോ? മാ യാ മുഹമ്മദ്, മുഹമ്മദ് നബിയെ, മൽ ഹുത്തമ, ഹുത്തമ എന്നാൽ എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? താലീമൻ തഹ്ലീമൻ ലഹ, അതിനെ ഒരു അതിൻ്റെ ഭയാനതയെ വിശദീകരിക്കാൻ വേണ്ടിയാണ് പറഞ്ഞത്. എന്താണ് ഹുത്തമ എന്ന് നിങ്ങൾക്കറിയാമെന്ന്. സുമ്മ ബയ്യനഹ ലഹു താല, പിന്നെ സുമ്മ ബയ്യനഹു, പിന്നെ അതിനെ വിശദീകരിക്കാല്ല. ഫക്കാല, എന്നിട്ട് പറയാണ്, അവനെങ്ങനത്തെ ആളുകളെ ഹുത്തമ എന്ന് പറയുന്ന നരകത്തിലേക്ക് അറിയും. എന്താണ് ഹുത്തമ എന്ന് നബിയെ തങ്ങൾക്കറിയുമോ? നാറുല്ലാഹിൽ മൂക്കദ, അത് ശക്തിയായി കത്തിയാളുന്ന തീയാണ്. അൽ മുസ്തഖറ, സ്ഥിരമായ അലൽ കാഫിരീന, സത്യനിഷേധികളുടെ മേലെ സ്ഥിരമാകുന്ന തീയാണത്, ശക്തമായ തീ. അല്ലത്തി തത്തലു അലൽ അഫ്ഇദ, അത് എങ്ങനത്തതാണെന്നറിയോ? അത് തത്തലു അലൽ അഫ്ഇദ, അവൻ്റെ ഹൃദയത്തിലേക്ക് വരെ അത് ആളും. തഅക്കുലു കുല്ല ഷൈൻ, അത് എല്ലാ ശരീരത്തിൻ്റെ മുഴുവൻ ഭാഗങ്ങളെയും അത് തിന്ന് നശിപ്പിക്കും. ഹത്താ തബ്ലഉ ഇലൽ ഖൽബ്, ഹൃദയത്തിലേക്ക് എത്തുന്നത് വരെ, ഹൃദയം വരെ കരിയും എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരാളെ തീയിലിട്ടാൽ നമുക്കറിയാലോ ദഹിപ്പിക്കുന്നത്, ആ ശരീരം അങ്ങനെ ദഹിച്ചു പോകലല്ലേ. എന്നാൽ ഈ ദുന്യാവിലെ തീ കത്തൽ അങ്ങനെയാണെങ്കിൽ ആഖിറത്തിലെ തീ അങ്ങനെയല്ല. ആഖിറത്തിലെ തീ ഇവിടുത്തെ തീയിൻ്റെ 70 ഇരട്ടി ചൂടുള്ള ആ തീ കത്തുമ്പോൾ മനുഷ്യന് കരിഞ്ഞ് വെണ്ണൂറാകല്ല ചെയ്യുക. അവൻ്റെ ശരീരം കത്തി കരിയുമ്പോഴൊക്കെയും ഫബദ്ദൽനാഹു ജുലൂദൻ ആഖറ ഫബദ്ദൽനാഹു ജൽദൻ ആഖറ എന്ന് പറഞ്ഞിട്ടുണ്ട് ഖുർആനിൽ വേറൊരു സ്ഥലത്ത്. കത്തി കരിയുമ്പോഴൊക്കെ ഫബദ്ദൽനാഹു ജൽദൻ ആഖറ, ജൽദന്നെ ജുലൂദന്നോ എനിക്ക് ഓർക്കണില്ല. ഏതായാലും ഇതാണ് അതിൻ്റെ മാന. അവൻ്റെ ശരീരത്തിലുള്ള ഇറച്ചി മാംസങ്ങളൊക്കെ ഈ ഉരുകി ഉരുകി ഒലിക്കുമ്പം പിന്നെ രണ്ടാമതും അതുപോലെ എന്താണ് അവന് പകരമാക്കി കൊടുക്കും, ആദ്യത്തെ രൂപത്തിലാക്കും. നമ്മൾ ആലോചിക്കണി, മഹ്ശറ നരകത്തിൻ്റെ ഭയാനതയാണത്. ഈ നരകത്തിൻ്റെ തീയിൻ്റെ ഒരു പൊരി നമ്മുടെ ദുന്യാവിലേക്ക് വീണാൽ, നമ്മൾ ഈ തീ ഇങ്ങനെ ഊതുമ്പോണ്ടല്ലോ ഒരു പൊരി പറഞ്ഞ്, ഒരു പൊരി ദുന്യാവിലേക്ക് വീണാൽ ദുന്യാവാകെ കരിഞ്ഞ് ഭസ്മമാകുമായിരുന്നു. അത്രക്കും ശക്തമായ തീയാണത്. ഇതിൽ ഈ തീയിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും ഗൗരവമുള്ള തീയിലാണ് ഇവനെ പ്രവേശിക്കുക എന്ന്. അങ്ങനെ പ്രവേശിക്കുമ്പോൾ നമ്മൾ കരിഞ്ഞ് ഭസ്മമാകൂല.
നമ്മളെ നരകത്തിലിട്ടാൽ നമ്മളെന്താണെന്നറിയോ, കരിഞ്ഞ് ഭസ്മമായി വെള്ളമായി വെണ്ണീറായി പോകല്ല ചെയ്യുക. അതാണ് വേറെ സൂറത്തിൽ അള്ളാഹ് പറഞ്ഞത്. ഈ അവനെ ശിക്ഷകൾ ശിക്ഷിക്കപ്പെടുമ്പം അവനെന്താണ്, ഇവിടെ നിന്ന് ദുന്യാവിൽ നിന്ന് നമ്മൾ മറ്റുള്ളവരെ ആക്രമിച്ചത്, നമ്മൾ അനാവശ്യമായി പിടിച്ചെറിച്ചത്, ഇതൊക്കെ നമ്മളെന്താണ് അറിയോ, ഇതിനൊക്കെ പകരം ചോദിക്കുന്നൊരു ദിവസമുണ്ട്. ഞാൻ മറ്റുള്ളവരെ ഈബത്ത് പറഞ്ഞല്ലോ. അപ്പോൾ ഈബത്തിനെ പറ്റിയാണ് ഇപ്പോൾ പറഞ്ഞത് തന്നെ. ഇതിപ്പോൾ ഈബത്തിനെ പറ്റിയുള്ള ഈ ആയത്തിപ്പോൾ ഞാൻ ഓതാൻ തന്നെ കാരണം എന്താ വെച്ചാൽ, നമ്മളൊക്കെ വാക്കിൽ ഈബത്തിൽ മറ്റുള്ള ആൾക്കാരെ മോശമാക്കി, ഞാനാണ് വലിയ ആൾ, നല്ല ആൾ ഞാനാണ് എന്ന്, അല്ലെങ്കിൽ എൻ്റെ സംഘടനയാണ്, എൻ്റെ ഗ്രൂപ്പാണ്, ഞാനാണ് സ്വർഗത്തിൻ്റെ ഗ്രൂപ്പ് എന്ന് പറഞ്ഞ നടക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഇവർക്കൊക്കെ ഒരു ബോധോദയം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഈ സൂറത്ത് ഞാൻ പോതിയത്. അപ്പോൾ ഇങ്ങനത്തെ ആൾക്കാർക്ക് എന്താണ് ഇവിടെ സംഭവിക്കുക? ഞാൻ വലിയ മൂല്യരായി അല്ലെങ്കിൽ വലിയ പഠിച്ച ആളായി വലിയ നിസ്കരിച്ച ആളായി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവനെ വയലിൽ നിന്ന് നരകത്തിലേക്ക് ഇടും എന്ന് ഇതൊരാളെ വ്യക്തിൻ്റെ കാരണത്താൽ ഇറങ്ങിയതാണെങ്കിലും ഇതെല്ലാവർക്കും ബാധകമാണ്. ഇത് വിധി ദുർബലമായതൊന്നുമല്ല. വിധി ദുർബലമായതാണെങ്കിലേ പരിഭാഷയിൽ നേരെ ഇങ്ങോട്ട് വായിച്ചാൽ വിധി ദുർബലമായതും അല്ലാത്തതൊക്കെ നമുക്ക് കിട്ടൂല. ഇതെന്ന തഫ്സീർ ഇബ്നു അബ്ബാസിൽ വിധി ദുർബലമായത് ആദാ മൻസൂഖ് എന്ന് എഴുതിയിട്ടുണ്ടാകും. ഇത് വിധി ദുർബലമായത്. വിധി ദുർബലമായത് ഏതാണെന്ന് വെച്ചാൽ ചില ആയത്തുകൾ, ജിഹാദിൻ്റെ ആയത്തുകൾ, നിങ്ങൾ മുശ്രിക്കുകളെ എവിടെ വെച്ച് കണ്ടാലും കൊന്നോളൂന്ന് യുദ്ധവേളയിലേക്ക് മാത്രമുള്ളതുണ്ടാവും. ഇതാണ് ഈ അരിപ്പുസൈനൊക്കെ എടുത്തുകാണ്ട് പറയുന്നത്. അരിപ്പുസൈന് എന്നതുപോലെ ലിയാഖത്ത് അലി ജാമിദൊക്കെ എടുത്തുകാണ്ട് പറയലെന്താണ്, എന്താ ഖുർആനിൽ കണ്ടോ നിങ്ങൾ വക്തുൽ മുശ്രിക്കീന ഹൈസ് വജത്തുമു, മുശ്രിക്കുകളെ എവിടെ വെച്ച് കണ്ടാലും കൊന്നോളൂന്ന് ഖുർആനിലുണ്ടെന്ന് അരിപ്പുസൈനും എന്നപോലെ ഈ ലിയാഖത്തൊക്കെ എടുത്ത് ഓതലുണ്ടല്ലോ. അതൊക്കെ യുദ്ധവേളയിലേക്ക് മാത്രമുള്ളതാ. യുദ്ധം ഇങ്ങനെ കൊടുമ്പിരി കൊള്ളുമ്പോൾ ആ സമയത്ത് യുദ്ധത്തിലേക്ക് ഇറങ്ങണമെങ്കിൽ നബിക്ക് അനുവാദം കിട്ടണം. അപ്പം പറയണ നിങ്ങൾ എവിടെ വെച്ച് കണ്ടാലും കൊന്നോളൂ, അത് അപ്പോൾക്ക് മാത്രം ബാധകം. എന്നതുപോലെ നിസ്കാരത്തിലേക്ക് അടുക്കുമ്പം കള്ള് കുടിക്കരുത് എന്ന് ഖുർആനിലുണ്ട്. പഴയ കാലത്ത് കള്ള് ഹറാമാക്കുന്നതിൻ്റെ മുമ്പ് മദീനയിലൊക്കെ എന്താണ് ഒരു വലിയ കള്ള് ഷോപ്പ് ഉണ്ടായിരുന്നത് മുസ്ലിമീങ്ങൾക്കായിരുന്നു അന്ന്. എന്നതുപോലെ കുറേ ആൾക്കാരെന്താണ് അറിയോ, കള്ള് കുടിച്ച് മസ്തായി വന്നുകൊണ്ട് നിസ്കാരത്തിലേക്കൊക്കെ വരും. എന്നിട്ട് എന്താണ് ഓതണ എന്താണ് തിരിയാതാവും. ഒരിക്കൽ ഈ കാഫിറൂന സൂറത്ത് ഓതിയപ്പം ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, സത്യനിഷേധികളോട് നിങ്ങൾ പറയുക, ലാ അഅ്ബുദു മാ തഅബുദൂൻ, നിങ്ങൾ ആരാധിക്കുന്നതിനെ ഞങ്ങൾ ആരാധിക്കുന്നില്ല. അവിടെ ഓതിയത് അഅ്ബുദു മാ തഅബുദൂൻ, നിങ്ങൾ ആരാധിക്കണേന്നെയാണ് നമ്മളും ആരാധിക്കുന്നതെന്ന് കള്ള് കുടിച്ച് മസ്തായി ഓതുകയാണ്. അപ്പം പിന്നെന്താണ്, അപ്പം ആയത്തിറങ്ങാണ് എന്ത്, നിങ്ങൾ വലാ തഖ്റബുസ്സലാത്ത വഅൻതും സുകാറ, മസ്താന്മാരായിട്ട് നിസ്കാരത്തേക്ക് വരാൻ പാടില്ല, നിസ്കാരത്തേക്ക് വരുന്നതിൻ്റെ മുമ്പ് കുടിക്കാന്നാപ്പത്. അപ്പം കള്ള് ഘട്ടം ഘട്ടമായിട്ടാണ് നിരോധിച്ചത്. കാരണം അത്രക്കും അടിമപ്പെട്ട ഒന്നിനെ അതിൻ്റെ ശാസ്ത്രീയ വശം നോക്കി അങ്ങനെയാണ് നിരുത്സാഹപ്പെടുത്തി നിഷേധിച്ചത്, നിരോധിച്ചത്. അപ്പം എന്ത് ചെയ്തു, കള്ള് ആ ആയത്ത് ഖുർആനിലുണ്ടാകും.
എന്ത് കള്ള് കുടിച്ചുകൊണ്ട് നിങ്ങൾ നിസ്കാരത്തിലേക്ക് വരരുത്, അപ്പം അല്ലാത്തപ്പം കുടിക്കാന്ന്. അത് വിധി ദുർബലമായി, അതാ മൻസൂഹ് എന്നറിയാം. അത് വിധി ദുർബലം, അതൊക്കെ തഫ്സീറുകളിലാണ് ഉണ്ടാകുക, പരിഭാഷ ചിലപ്പോൾ കണ്ടോളുന്നില്ല. ഇതൊക്കെ വെച്ചിട്ട് ഖുർആനിലുണ്ടെന്ന് പറഞ്ഞിട്ട് ഈ വർഗീയവാദികളും യുക്തിവാദികളും ഈ തോന്നിയ രൂപത്തിലുള്ള പരിഭാഷ എടുത്തുകൊണ്ട് നമ്മളെ എന്ത് ചെയ്യലുണ്ട്, വഴിതെറ്റിക്കലുണ്ട്. അതും കൂടി ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞത് ഇന്നഹ, അപ്പോൾ തത്തലു അലൽ അഫീദ, ആ തീയ് അവൻ്റെ ഹൃദയത്തെ വരെ കവർന്നെടുക്കും. തേക്കുലു കുല്ല ഷൈഇൻ, എല്ലാം അത് തിന്നും, മനുഷ്യൻ്റെ എല്ലാ ശരീരത്തെയും തിന്നും. അത്താ തബലോ ഫിൽ ഇലൽ കൽബി, ഹൃദയത്തിലേക്ക് എത്തുന്നത്. ഇന്നഹ അലൈഹിം മുഅ്സദ, ഇന്നഹ ആ തീയ്, യാനി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അന്നാറ് തീയ്, അലൈഹിം അവരെ മേലിൽ എന്ന് പറഞ്ഞാൽ അലൽ കുഫാരി സത്യനിഷേധികളുടെ മേലിൽ, മുഹ്സദ മുത്തുബക്കത്തുൻ അത് ബന്ധിച്ചുകൊണ്ടേയിരിക്കും. ഫി അമദി മുമദ്ദദ, ഒരു ബന്ധിക്കപ്പെട്ട തൂണിൽ എന്ന് പറഞ്ഞാൽ ഒരു തൂണുമേൽ നമ്മൾ കെട്ടിട്ടിട്ട് കണ്ടിട്ടാൽ അങ്ങനെ ഉണ്ടാവും, അനങ്ങാൻ കഴിയില്ല എന്നതുപോലെ ബന്ധിക്കുന്നു. അത് തീരാനുള്ള തൂണ് എങ്ങനെയാണ് ബന്ധിക്കുക, അതൊന്നും നമ്മൾക്ക് സങ്കല്പിക്കാൻ കഴിയൂല. അത് ഓരോരുത്തർക്ക് പറയുന്ന ശിക്ഷയാണിത്. അപ്പോൾ ഇത്രയാണ് ഞാനിപ്പോൾ വിശദീകരിച്ചത്. അലൈഹിം, പിന്നെ ഇന്നഹ അലൈഹിം മുഹ്സദ, അത് ഇന്നഹ തീർച്ചയായിട്ടും അത്, യാനി അന്നാർ തീ, അലൈഹിം ആരമേൽ, മുഹ്സദ മുത്തുബിഖത്തിൽ ബന്ധിക്കപ്പെട്ടതാണ്. ഫി അമദി മുമദ്ദദ യഖൂലു തബാക്കുഹ മംദൂദത്തുൻ ഇലൽ അമദി എന്ന് പറഞ്ഞാൽ തൂണിലേക്ക് അവനെ ബന്ധിപ്പിക്കും. ഒരു തൂണായിട്ട് നമ്മൾ സങ്കല്പിക്കുക, തീനാലുള്ള തൂണിലേക്ക് ബന്ധിപ്പിച്ചിട്ട് എന്ത് ചെയ്യും, അവനെ വരിഞ്ഞ് കെട്ടിയിട്ട് നരകത്തിലേക്കിടും എന്ന് പറഞ്ഞാൽ ആ സമയത്ത് നമ്മുടെ ശരീരം ഉരുകി ഒലിച്ചു കണ്ട് മുമ്പ് പറഞ്ഞതുപോലെ അവൻ്റെ ശരീരത്തിലുള്ള തോലുകളും മാംസങ്ങളും ഒക്കെ എന്താകും, ഒലിച്ചു പോയാൽ വീണ്ടും ശിക്ഷയ്ക്ക് വേണ്ടിയിട്ട് അള്ളാഹ് പകരമാക്കും. വയുക്കാല് പറയപ്പെടാണ് ഖദ്റുഹ ബഈദുൻ, അതിൻ്റെ കണക്ക് വളരെ വിദൂരമായതാണ് എന്ന് പറഞ്ഞാൽ വളരെ ശക്തമായ ശിക്ഷയാണെന്ന്. അപ്പം ഇത്തരം ശിക്ഷകൾ ഈബത്ത്, നമീമത്ത്, പരദൂഷണം ഒക്കെ പറയുന്നവർക്കുള്ള ഇതാണ്. അത്തരം ശിക്ഷകളെ തൊട്ട് അള്ളാഹ് നമ്മളെ കാത്തു രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. സത്യം സത്യമായി മനസ്സിലാക്കാനും ഓരോ പദങ്ങൾ എന്നതുപോലെ തന്നെ ഖുർആൻ ആയത്തുകൾ ഓതാനും വായിക്കാനും നമ്മൾക്കത് തൗഫീഖ് ചെയ്യട്ടെ. ഇന്ന് ഞാൻ പറഞ്ഞ ആയത്ത് സൂറത്തുൽ ഹുമദ, ഹുമദ സൂറത്ത്. അതെങ്ങനെയാണ് ഓതുക? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൈലുൽ ലികുല്ലി ലുമദ. വൈലെന്ന് പറയുന്ന നരകം ഏഷണിയും പരദൂഷണവുമായിട്ട് നടക്കുന്നവർക്കുള്ളതാണ്. അല്ലദീ ജമഅ മാലൻ വഅദ്ദദ. അല്ലദീ എങ്ങനത്തവനാണ്? ജമഅ മാലൻ അവൻ സമ്പത്തിനൊക്കെ ഒരുമിച്ച് കൂട്ടി, വഅദ്ദദ അതൊക്കെ കെട്ടി റെഡിയാക്കി ഇങ്ങനെ വെച്ചു, എണ്ണിക്കണക്കാക്കി തിട്ടപ്പെടുത്തി വെക്കുന്നവർക്ക്. യഹ്സബു അന്ന മാലഹു അഖ്ലദ, അവൻ വിചാരിക്കുന്നു അന്ന മാലഹു അഖ്ലദ, അവൻ്റെ സമ്പത്തൊക്കെ ഇവിടെ ശാശ്വതമാണെന്ന് വിചാരിക്കുന്നു. നമ്മളെ ഓരോ ഉദാഹരണങ്ങളാണ് നമ്മൾക്ക് നമ്മളെ പോലത്തവർക്ക്. കല്ലാ ലയുംബദന്ന ഫിൽ ഹുതമ, കല്ല അങ്ങനെ വേണ്ട, അത് വിചാരിക്കണ്ട. ലയുംബദന്ന ഫിൽ ഹുതമ, ഹുത്തമ എന്ന് പറയുന്ന നരകത്തിലേക്ക് നിങ്ങളെ എറിയപ്പെടും. ഹുത്തമ എന്താണെന്നൊക്കെ ഞാൻ തഫ്സീറിൽ വിശദീകരിച്ചു. എന്ത് ചീഞ്ചലത്തിനാലും ഛർദ്ദിച്ചതിനാലുമുള്ള അത് അങ്ങനത്തെ തീയെ ഒഴുകുന്ന ആ നരകത്തിലേക്ക് നിങ്ങളെ ചേർക്കപ്പെടും. കല്ലാലയും ബദന്ന ഫിൽ ഹുത്തമ, ഹുത്തമയിലേക്ക് നിങ്ങളെ ചേർക്കപ്പെടും. അങ്ങനെ കല്ല, അങ്ങനെ വേണ്ട, അങ്ങനെ ശാശ്വതമാണെന്ന് നിങ്ങൾ വിചാരിക്കണ്ട, ഹുത്തമയിലേക്കാണ് നിങ്ങളെ ചേർക്കപ്പെടുക. എന്നിട്ട് ചോദിക്കണം വമാ അദ്റാക മൽ ഹുത്തമ, എന്താണ് ഹുത്തമ എന്നാൽ നിങ്ങൾക്കറിയുമോ? ഹുത്തമയിലേക്കാണ് നിങ്ങളെ ഈബത്തും നമീമത്തും പരദൂഷണവും വഞ്ചനയും മറ്റുള്ളവരെങ്ങനെ മോശമാക്കി നമ്മളെ പിൻഗാമികളെ മോശമാക്കി പറയുന്നവരുണ്ടല്ലോ, എൻ്റെ സംഘടനയാണ് വലുത്, മറ്റോ മോശമാണ് അങ്ങനെയാണെന്ന് പറയുന്നവർക്ക് ഹുത്തമയിലേക്കാണ് അവരെ ചേർക്കുക. എന്താണ് ഹുത്തമ എന്ന് നബിയെ തങ്ങൾക്കറിയുമോ? നാറുല്ലാഹിൽ മൂഖദ, കത്തിക്കപ്പെടുന്ന തീയാണത്. അല്ലതീ തത്വലു അലൽ അഫ്ഇദ, അല്ലതീ എങ്ങനത്തെ തീയാണ്? തത്വലു അലൽ അഫ്ഇദ, അവൻ്റെ കൽബിലേക്ക് അത് തുളച്ചു കയറും. അവൻ്റെ ആമാശയം എന്നതുപോലെ അവൻ്റെ ഹൃദയം, ഇതിനൊക്കെ എന്താണ് ഉരുക്കിക്കളയുന്ന ശക്തമായ തീയാണത്. ഇന്നഹ അലൈഹിം മുഹ്സദ, അവരെ അതിൻ്റെ മേലിൽ ഇന്നഹ അലൈഹിം മുഹ്സദ, അവരെ ആ തീയിൽ അങ്ങനെ ശാശ്വതമായിട്ട് അതിൽ ബന്ധിതനായിക്കൊണ്ടേയിരിക്കും. ഫീ അമദിൻ മുമദ്ദദ, ബന്ധിക്കപ്പെട്ട തൂണിൽ എന്ന് പറഞ്ഞാൽ തീനാലുള്ള തൂണിൽ അവരെ കെട്ടി ബന്ധിപ്പിച്ചിട്ട് അവനെ ആ ശിക്ഷ അനുഭവിച്ചു കൊണ്ടേയിരിക്കും തുടർച്ചയായിട്ട്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഈ സന്ദേശം നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വാക്കിലോ പ്രവൃത്തിയിലോ വായനയിലോ തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ അതിനെപ്പറ്റി അറിയുന്ന ആളുകൾ തിരുത്തി തരിക എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഞാൻ ഈ തഫ്സീർ ഇബ്നു അബ്ബാസ് എന്താണ് നമ്മൾ മുത്താല ചെയ്തുകൊണ്ട് നമുക്ക് മനസ്സിലായത് അത് യഥാവിധി നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് ചെയ്തത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.